Hi guys, welcome back to my channel. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു ആദ്യ കുർബാനയുണ്ട്, അതിന് പോവാണ്. ഞാൻ, മമ്മി, പപ്പ, ഡൂഡു. ഇതാട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി. നല്ല വെയിലുണ്ട്. പതിനൊന്ന് മണിയായി ഇപ്പം സമയം. എട്ട് മണിക്കാണ് കുർബാന പറഞ്ഞത്. കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. ഏയ് മമ്മി, പപ്പ, ഡൂഡു. പപ്പ പോന്നു, മമ്മി, ഡൂഡു, ഡൂഡു നോക്ക്, ഡൂഡു ഡാ. ചിച്ചി ചിച്ചി. എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞ അവക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലേ ഡൂഡ? ഇല്ലേ ഡൂഡ? Hi hi hi. നമ്മുടെ ചുരിദാർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? രണ്ടുപേരും സെയിം സെയിം ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഞാനൊരു ഷർട്ടും ഒരു ജീനും. അപ്പം ഞങ്ങൾ പോയിട്ട് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കേ. ഹായ് ഗായ്സ്. ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ള മേക്കപ്പ്, പൗഡർ, ലിപ്സ്റ്റിക്, കൺമഷി. ഇതാണ് എൻ്റെ ഒരുക്കം. ബസ്സിനാട്ടോ പോകുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് ബസ്സില്ല, ജീപ്പിന് പോകണം. Jeep jeep jeep. നിങ്ങൾ ബസ് കാത്തു നിൽക്കുകയാണ് ഗായ്സ്. അപ്പേ ഓട്ടോ വരുമായിരിക്കും ബസ്. കൊയിലേരി കൊയിലേരി കൊയിലേരി. ഇത് പനമരത്തേക്കൊക്കെ പോണ റൂട്ട്. ഇതോ അത് കമ്മന റൂട്ട്, അത് പയ്യമ്പള്ളി. നമ്മൾ വരുന്നത് അവിടെ നിന്നാണ് വരുന്നത്, മേലേന്ന്. ഇത് മാനന്തവാടിക്കുള്ള റൂട്ട്.
വന്നാലും കൊറേ കഴിയുമായിരിക്കും. നിറയെ ആളും ആവണ്ടേ?
ആ ഇതിൽ കയറിയാലോ മൂന്ന് പേര്.
ഏ?
വീട്ടിൽ കിട്ടുമോ മൂന്ന് പേര്?
അങ്ങനെ ഞങ്ങൾ അടിവാരം ഇറങ്ങി ഗൈസ്. അടിവാരം ഇറങ്ങി, ഇനി നടക്കണം. ജീപ്പിൽ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പപ്പ തൂങ്ങി നിൽക്കുന്ന വീഡിയോ ഒക്കെ എടുത്തു. ഓക്കെ, അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാവേ. ഞാൻ സ്ക്വിഡ് അടിച്ചതാ. ഹലോ, ഹായ് ഗൈസ് പറ.
Hi guys.
മടുത്ത് ഗായ്സ്, വെയിലും അതിൻ്റെ കൂടെ നടക്കാനും കുറേ. അവിടെ അങ്ങൊന്നൊരു ഒറ്റ ഓട്ടോ ഇല്ല, ഇങ്ങോട്ട് ഓട്ടോ ഒന്നുമില്ല അമ്മേ.
ഓട്ടോയൊന്നുമില്ല ഇങ്ങോട്ട്.
അയ്യോ മടുത്ത് മടുത്ത്,
എന്നെ കാണുന്നില്ലല്ലോ. ആ കണ്ടു.
അമ്മേനെ കാണുന്നില്ല. അയ്യോ മടുത്ത് ഗായ്സ്, മടുത്ത്. ഒരിറക്കമുണ്ട്, അത് കാണിച്ചു തരാവേ. ചൂട് ഉറങ്ങി, ജീപ്പ് കയറിയപ്പോൾ അവൾ ഉറങ്ങി. അയ്യോ ഇതൊരിറക്കം പിന്നെ ഒരു കയറ്റം, ഇറക്കം കയറ്റം തന്നെ ഈ റോഡ്. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇത്?
സൂക്ഷിച്ച് നടക്കണേ. ചരലുണ്ട്, ചരൽക്കല്ല തെന്നി പോകും.
അവിടെയാണ് വീട്. വീട് ഇവിടെ നോക്കിയാൽ കാണൂല, ഫുള്ള് കാട്.
കാടൊന്നും
അല്ല, ഇവിടെ നോക്കുമ്പോൾ കാട് പോലെയാ.
തോട്ടം.
എത്തി ഗായ്സ്, വീട് കാണിച്ചു തരാം. അയ്യോ കട, ഇതാണ് വീട് ഗായ്സ്.
ആരാടാ ചക്കരേ? ഏ ചക്കരേ?
ആരാണത്? ഹായ് ഗൈസ് പറ. നിന്റെ ആടാ ലൈറ്റും കൊണ്ട് കാണുന്നില്ല, ഇങ്ങോട്ട് വരൂ. മുഖം കാണുന്നില്ല.
ലൈറ്റിങ്ങോട്ടോ?
അവളെ വെട്ടടിച്ചിട്ട് വെട്ടം വെട്ടം.
അതിനെല്ലാം കാണുന്നുണ്ടാവില്ല ഇരുട്ടേട്ടാ. പിന്നെ പറയാനുണ്ടോ? ഇത് ബ്ലോഗിൽ വരുമോ?
പിന്നെ കുഞ്ഞി ഹായ്.
chemmeen ബ്ലോഗിൽ വരും.
ഇടയ്ക്ക് കാണാം വാ ചേച്ചിന്റെ ഫോട്ടോ.
എടുക്ക്.
കോഴിയാണോടി? കോഴിയാ? കോഴി കോഴി.
സാമ്പാറില്ല.
പൂന് വേണ്ട, എനിക്ക് വേണ്ട. ആ കാർത്തിക ചേച്ചി വാ, ഇരിക്ക്.
നിന്നൊരു ഫോട്ടോ എടുക്കാം. എന്റെ ഗ്രൂപ്പിലെടുത്ത്
എങ്ങനെയാ?
എങ്ങനെയെങ്കിലും എടുക്ക്.
അപ്പുറത്ത് അച്ഛനുണ്ട് കൈ.
ഇതാണോ കുഞ്ഞാ കഴിക്കുന്നത്? ഇതെടുക്കും കുഞ്ഞാ. അതാ ഇത് ഇത് തൊട്ടില്ല, തൊട്ട്.
എവിടെ?
ഏയ്, ആ, അമ്മ.
തുടും. ഏയ്. ആ.
ഇവനെന്ത് കാണിക്കുന്നു?
ഓ.
അമ്മ, ആ, അതെന്തൊക്കെ തെറിക്കുന്ന അതിലേക്ക്
ഓ, ക്യാമറ തെറിച്ച്.
ക്യാമറ കഴുകണമെന്ന് നേരാ.
ആ വീഡിയോ എടുക്കല്ലേ. അല്ല കുഞ്ഞെ, അങ്ങോട്ട് വാടാ.
എന്താ? ആ വിളമ്പണ എടുക്ക്. മാരക വിളമ്പന കൈ. ജാതി പ്രവേശനം അതിൽ നിറച്ചുണ്ടല്ലോ.
ആന്റി എന്താ
പൈസ മാറ്റി വെച്ചു വീട്ടിൽ കൊണ്ട്.
ഞാൻ ചെയ്യടാന്ന് പറ്റിക്കൊടുക്കാനാ
പുറത്ത് ഭക്ഷണം
എന്താ ആന്റി പരിപാടി? ഏയ്
ഓ, ഇത് കഴിച്ചു, അച്ഛൻ പോയി.
അല്ല, എന്റെ വീഡിയോ.
കഴിക്ക് കഴിക്ക്, ഫുൾ വീഡിയോ എടുക്കാം, പേടിക്കണ്ട.
നമുക്ക് വലിയ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
അതെ, എങ്ങനെ ബിരിയാണി കഴിക്കാം.
എന്റെ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആന്റി
ചോറ്.
ചേച്ചി ചോദിച്ചോ, ചോറെടുത്താ ചോദിച്ചോ.
ആരാ പറയാ? ആ, ഓണമെന്നില്ല. അതെന്താ? ആരെ?
എടാ, ഓണാണോ നോക്കാൻ?
ഓണാ ഓണാ ഓണല്ലേ?
ആന്റി വരുന്നു.
ആ, ഓണാ ഓണ. ആര്? അമ്മ അപ്പത്തേക്ക് അവിടെ വിളമ്പണ സാധനമൊക്കെ വീഡിയോ കിട്ടാൻ വേണ്ടി.
എടാ, അത് വീഡിയോ.
പക്ഷെ എല്ലാ വീട്ടിലും പോകുന്നുണ്ട്. ആരെ ഡയറ്റ്? ആ, നിക്ക് നിക്ക്. ഡയറ്റ് ചെയ്യുന്ന ഒരാളാണ് ഗൈസ്.
ഞാൻ
ഇങ്ങനെയൊക്കെ ഡയറ്റ് ചെയ്യാൻ പറ്റുമോ? ആ മെനു തരണം കേട്ടോ.
ഭയങ്കര ഡയറ്റാണ്.
മെനു ഒന്നും നോക്കണം, ഇങ്ങനെ പൊക്കി.
നിന്റെ അല്ലേ?
ഇവിടെ ഇവിടെ ഇതാ ഡയറ്റിന്റെ ആള്.
അമ്മ എവിടെ എവിടെ?
ചേട്ടാ, ഇവിടെ എടുക്ക്, ഇവിടെ എടുക്ക്.
ഇതാ ഡയറ്റുള്ള ചേച്ചിയാ. ഡയറ്റുള്ള.
ഇവിടെ എടാ, നീ നീ വിളമ്പണ്ട, വിളമ്പ് കിട്ടോളൂ. ചേച്ചി ചേച്ചോ ചേച്ചി ഫോമാക്കുന്ന.
മേതാവുന്ന.
ആ അത്
ആ ചൂടായിട്ട് കിട്ടിട്ടോ, ലൈക്ക് കുറയും.
ആ ഞാൻ ഫോട്ടോ എടുക്കാം.
ഇപ്പൊ എടുക്കട്ടെ.
ഫോട്ടോ. അമ്മ അതാ നോക്ക്.
ദേടാ, അവന്റെ അടുത്ത് പോയി.
ആഹാ
നീ പേടിപ്പിച്ച എനിക്ക്.
ആകെ നോക്കി.
ജോഷിക്കുണ്ട് ഇങ്ങനത്തെ വെള്ളം.
ഇവിടെ ഫോട്ടോഷൂട്ടാണ്. ഇതാണ് ക്യാമറാമാൻ അഖില V V.
ഇല്ലല്ലോ, ഒരു ഫോട്ടോ എടുക്ക്. ഇല്ലല്ലോ, ഒരു ഫോട്ടോ എടുക്ക്.
ഇത് തക്കുടു. ഇതാണ് ആദ്യ കുർബാന ബോയ്.
ഇത് ആരാ
പോടാ.
എടാ, അവിടെ നിക്കടാ, ഇവിടെ നിക്കടാ, ഇവിടെ നിക്ക്.
ആര്
അയ്യോ, വെള്ളം മാറ്റിയോ? ആ, വെള്ളം മാറ്റി.
എടാ, വെള്ളം ഇട്ട് എടുക്കുന്നു.
അവൻ അവന്റെ ഡ്രസ്സൊക്കെ മാറ്റി. അവൻ പറഞ്ഞില്ലേ? ആ തിരിയെങ്കിലും എടുത്ത് പിടിക്കടാ, നീയാന്നറിയാ.
ഇന്നലെ നമ്മൾ ഈ ഷർട്ട് എടുക്കണമെന്ന് വിചാരിച്ചു.
അല്ല അല്ല അല്ല, നമ്മൾ വെറും പൊട്ടനായി.
ഈ ഷർട്ട് എടുത്തത്.
മതി, ഒന്ന് മതി. ആ, എടുത്തോ, എടുത്തോ. ബാക്കി എടുത്തോ.
ആന്റീനെയും കൂടെ വിളിക്കട്ടെ. ആന്റി പെരക്കി വിട്ട് നടപ്പാ. ആ
നീ ഇതിനെക്കാട്ടും കഷ്ടായിരുന്നു.
ആ, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
അൺബോക്സിങ്.
ഏ
നിന്നെ വീട്ടിലാക്കി.
സൂപ്പർമാൻ.
അതിന്റെ ഉള്ളിൽ വേറെ സാധനമുണ്ട്.
അതിനുള്ളെന്താ?
എടുക്ക് എടുക്ക്.
കനമുണ്ടല്ലോ.
പുസ്തകമാണെങ്കിൽ വേണ്ടെന്ന് പറ. പുസ്തകം അത് വേണ്ട, അത് അത് വേണ്ട അത്.
അതെനിക്കിഷ്ടം.
ഓ,
ആ,
കുപ്പി.
വാവു, എന്റെ ബോട്ടിൽ പോലത്തെ
ആ കുപ്പിയാണെങ്കിൽ തന്നേര്.
ഇനിയുണ്ട് അതിന്റെ ഉള്ളില്.
പേനയുണ്ട്, പേനയുണ്ട് രണ്ടെണ്ണം കേട്ടോ.
ആ പേനയും തന്നേര്.
അതിനകത്ത്
നിനക്കെന്തിനാ പേന?
ആ,
പേന അതിന്റെ അകത്ത് തന്നെ ഉണ്ട്.
ഇനി ഏത് നിട്ടേ നോക്കട്ടെ.
ഈ ഷർട്ട്
ഇനി നിട്ടേ ഷർട്ട് പാവാണോ?
അത് ആ ഈ ഷർട്ട് മാറ്റി ആ ബാഗ് കൂടി.
ഏ,
ഈ ഷർട്ടും വേഗം
ഈ വർഷത്തേക്ക് ബാഗായി. എനിക്ക് ഈ വർഷത്തെ ബാഗായി. ഓ, ഓടി പോയി പോയി.
ഓ,
എടാ, ഇതൊന്ന് ഇടടാ.
അതറാ ഷർട്ടറാ, എന്നിട്ട് വേഗം തോർത്തു.
ഈ ഷർട്ട് ഒന്ന് ഊര്, ആ ഷർട്ട് ഊര്.
ഷർട്ടാ
ഷർട്ട് ഊരിട്ടോ.
ഞാൻ നോക്കട്ടെ നിന്റെ നിന്റെ ഗ്രാമർ നോക്കട്ടെ.
ഓ, ഇതും അൺബോക്സിങ് ചെയ്യട്ടെ.
ഓ, ഓടുക, അകത്തോട്ട് ഓടുക. നാണം.
ആ ആ
അവനെ ഉപ്പ് മാറ്റാൻ
അതെ.
അല്ലല്ല, അത് ഊര്. അത് അത് പൊട്ടിച്ച അടാ,
ഓ,
അത് പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലടാ, അത് മാറ്റണേ മാറ്റണേ.
പൊട്ടിക്കണ്ട. അത് കുഴപ്പമില്ല.
ഊരങ്ങോട്ടേ ഷർട്ട്.
അത് ഓ എന്നെ കാണണ്ട.
ബില്ലോ.
ഇവരാണ് കൂട്ടുകാര്.
ഉം.
അവന്റെ ഗ്യാങ്ങാണ്, ഗ്യാങ്.
ഡുഡി
ഇവിടെ എന്താ തന്നെ?
ചോർ.
കേട്ടോ?
ഞാൻ ബാഗട്ടെ
ഇനി വേഗം നിട്ടെ.
ബാഗട്ടെ.
ഇത് നല്ലതാ ഒന്ന് എടുക്കടാ ഒരു ഫോട്ടോ.
ഓ, ഇതാ സൂപ്പർ കേട്ടാ.
ബാഗി ബാഗി
തക്കൊന്ന്
ആളെ.
ഇവിടെ അമ്മ കാണുമല്ലോ.
ആ, അപ്പൊ ശരിക്കും
ചിരിക്കരുത് കേട്ടോ.
ചിരിക്കടാ തക്കോ.
നിന്റെ മാത്രം.
ആ, ഇവിടുന്നാ മമ്മി മേടിച്ചേ ബോട്ടിലൊക്കെ. ദാ ഡുഡി ഡൂഡു ഡൂഡു ഡൂഡു, എന്താണ് കയ്യില്? കയ്യിലെന്താണ്? ഉം, എന്തൊരു മണ തുടച്ചിട്ട്.
തോർത്തുണ്ടല്ലോ ഇവിടെ.
ഉം.
ചക്ക വറുത്തത്.
ഡുഡി
താഴെ ഇടല്ലേ.
ഗായ്സ്, ഞങ്ങൾ വീട്ടിലെത്തി. വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ. ആകെ ബിരിയാണിയൊക്കെ തിന്ന് ടയേർഡായി. അവിടെ കുറേ നേരം ഇത് വർത്താനൊക്കെ പറഞ്ഞില്ലേ, ഇങ്ങനെ നിൽക്കുന്ന
ആ, കൊറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങള് ഫോട്ടോ എടുത്തു എല്ലാവരുടെ. നല്ല രസമായിരുന്നു.
അതൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് എല്ലാവരും കൂടെ അങ്ങനെ ഞങ്ങള് മാനന്തവാടി വന്നു.
അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു.
ചേച്ചി വന്നിട്ട് അവർക്ക് ഒരു ഇതുണ്ടായിരുന്നു ഫങ്ഷൻ. അപ്പം അതുപോലെ തന്നെ അവർക്കും ഒരു ആദ്യ കുർബാന ഉണ്ടായിരുന്നു. അപ്പം അവരുടെ കാറിന് വന്ന് ഞങ്ങൾ ടൗണിൽ ഇറങ്ങി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടെ ബസാറിൽ കയറി. അതിൻ്റെയൊക്കെ ക്ലിപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. എന്നെ കാണിക്കണ ബൈ പറ, ബൈ.